നമ്മുടെ മലയാളികളെല്ലാം നമ്മുടെ വീട്ടിൽ വന്നു.
എല്ലാം ഓക്കെയാണ്.
എല്ലാവരും തിരിച്ചു പോകും.
വളരെ സന്തോഷമുണ്ട് ബോബിച്ചേട്ടന്റെ ഈ ആത്മാർത്ഥതയ്ക്ക് ഞങ്ങളോട് കാണിക്കുന്ന ആ ഒരു നമ്മുടെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഇത്രയും വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരികയും ഞങ്ങളിവിടെ നേപ്പാളിൽ വരികയും, കാരണം നമ്മുടെ തൊട്ടയൽ രാജ്യമാണ്, ഇതുവരെ വരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ബോബിച്ചേട്ടന്റെ ആ ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാനിത് മനസ്സിലാക്കുകയും അത് വരെയും കാണാനും സാധിച്ചതിനകത്ത് തീർച്ചയായിട്ടും അത് ഒരു കാര്യത്തിന് നല്ല എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കിട്ടിയില്ലെങ്കിലും തിരിച്ച് വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്ന ബോബിച്ചേട്ടന് ഞങ്ങളുടെ ഏറ്റവും ഒരു കൃതജ്ഞത രേഖപ്പെടുത്തുന്നു, നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങൾ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ ഇവിടെ. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം തോന്നുന്നു ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഈ 2 ദിവസം 10 ദിവസമെങ്കിലും ഞങ്ങൾക്ക് വേണ്ടതായിരുന്നു. പക്ഷെ അഫ്സല് ഉച്ചനൊക്കെ വരുമ്പോൾ ഞങ്ങൾ സാധാരണ ഒരു 4-5 ദിവസമാണ് ഇവിടുന്ന് പോകുന്നത്. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇനി ഒരു അവസരത്തിൽ വരുവാണെങ്കിൽ ഞങ്ങളൊരു ആന്നാന്ന്
മിനിമം 15 ദിവസത്തെ ടൂറിനെങ്കിലും ഇവിടെ വരാവുള്ളൂ. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയും വരുന്നവരെല്ലാവരും ഒരു 15 ദിവസത്തെ പാക്കേജ് അറേഞ്ച് ചെയ്ത് വരിക.
നമുക്ക് ഒന്ന് എത്തിപ്പെടാം.
അപ്പൊ ഓക്കെ ഓക്കെ.
ശരി, എന്നാ ആയിക്കോട്ടെ.
അപ്പൊ ഇതാട്ടോ, അപ്പൊ ഇതാണ് നമ്മുടെ സ്കോർപിയോ കേട്ടോ. ഞാൻ പറയാറുണ്ട് സ്കോർപിയോ ഹയർ ചെയ്തതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും. അപ്പൊ അതാ നമ്മുടെ രണ്ട് കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതാ അപ്പൊ കാണാം.
ആ, thank
Okay, thank you, thank you.
പൈസയുടെ ബുദ്ധിമുട്ട് എന്ത് വന്നാലും വിളിക്കാം കേട്ടോ. പിന്നെ ഫ്ലൈറ്റിന്റെ കാര്യം സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നാലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. രണ്ടുപേരും നേരത്തെ പോലെ ഫ്ലൈറ്റ്?
അതെ അതെ.
രണ്ടുപേര് 5 പേര് പിറ്റേ ദിവസം.
5 ദിവസം.
എയർപോർട്ടിൽ ചെല്ലുമ്പോൾ വിളിച്ചാൽ മതി, നമ്മുടെ ആളവിടെ ഉണ്ടാവും.
ഓക്കെ.
ഒരു കുഴപ്പമില്ല. പിന്നെ ലഗേജ് കാര്യങ്ങളെല്ലാം നിങ്ങൾ എവറസ്റ്റും കൂടി കാണണ്ടായിരുന്നു. എവറസ്റ്റിന് നിങ്ങൾക്ക് സമയമില്ലണ്ടേ?
സമയമില്ലാണ്ട്.
ഇനി നിങ്ങൾ പോയിട്ട് എന്തെങ്കിലും നാട്ടിൽ സമയം കിട്ടുവാണെങ്കിൽ ഫ്രീ ആകുമ്പോൾ വരിക. വീടിന്റെ താക്കോലൂടെ ഉണ്ടാവും. ലൊക്കേഷൻ കണ്ടുപിടിച്ചു കാണാം.
Okay okay okay, thank you, thank you.
നമ്മുടെ ഡ്രൈവർ അമർ സാറ്. ഈ വണ്ടി ഇത് മനാങ്ങിന് പോകാൻ വേണ്ടിട്ട് 22-ാം തീയതി ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്. പിന്നെ ജനുവരിയിൽ ഗ്രൂപ്പ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതേ വണ്ടി ആയിരിക്കും കേട്ടോ നമ്മുടെ മനാങ്ങൊക്കെ പോകാൻ വേണ്ടിട്ട് നമുക്ക് പറ്റിയ വണ്ടി. അപ്പൊ ഡിസംബറിൽ ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്, ജനുവരിയിൽ ഗ്രൂപ്പ് വരുന്നുണ്ട്. അതേപോലെ Everest base camp helicopter arrange ചെയ്തെടുത്ത് ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞില്ല.
Okay, thank you.
Okay, വീണ്ടും കാണാം.
തീർച്ചയായിട്ടും കണ്ടിരിക്കും.
കണ്ടിരിക്കാം.
ഞങ്ങൾ വരും നെക്സ്റ്റ് ട്രിപ്പിൽ.
ഓക്കെ.
കണ്ടിരിക്കും.
അട്ടപ്പാടി കാണാം.
അട്ടപ്പാടി കാണാം, അട്ടപ്പാടിയിലും കാണണം.
മൂവാറ്റുപുഴയും കാണാം.
ഓക്കെ.
അപ്പൊ അങ്ങനെ അവരും പോയി. ഇവര് നേരെ പൊക്കരയ്ക്ക് പോകാതെ കഴിഞ്ഞ് ഗാന്ധി പോയി. ഇവർക്ക് ദിവസങ്ങൾ കുറഞ്ഞു പോയേ.